നമുക്കിന്ന് തഴുതാമ ഇല കൊണ്ട് പരിപ്പ് കറി ഉണ്ടാക്കാം. പരിപ്പും തഴുതാമയും കൂടെ തേങ്ങ അരച്ചിട്ട് കറി വെക്കാം. അതിനായിട്ടുള്ള തഴുതാമയാണ്. തഴുതാമേൻ്റെ തൂമ്പ് ഇല എടുക്കുന്നത് കൂടുതൽ നന്നാവും, മറ്റേത് കുഴപ്പമില്ല, എന്നാലും കുറച്ചും കൂടെ ഇളയ ഇലയായിരിക്കും നന്നാവുക. ഞാനിത് കുറേ ഇല ഇല ഇളയതാണ് കൂടുതലെടുത്തത്. അതിൻ്റെ അടിയിലോട്ട് പോകുന്നതനുസരിച്ച് ഇലയ്ക്കൊരു മുരുമുരുപ്പുണ്ടാവും. അതിൽ പരിപ്പ് നന്നായിട്ട് കുതിർക്കുക. പരിപ്പ് ആദ്യം വേവിക്കണം. പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു മുറി തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്ത തേങ്ങയാണ്. പരിപ്പ് നന്നായിട്ട് വെന്തു. അതിലേക്ക് തഴുതാമ ഇല ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതാക്കി അരിയുക. ഇല എല്ലാം കൂടെ പിടിച്ചിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇത് നല്ലതാണ്, ഏറ്റവും നല്ല പോഷകമുള്ള ഇലയാണിത്. കർക്കിടക മാസം ആയതുകൊണ്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാ ഇലകൾക്കും കർക്കിടക മാസത്തിൽ നല്ല ടേസ്റ്റാണ്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഇല.
ഇല നന്നായിട്ട് വെന്തു. അതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കണം. തേങ്ങ ഒഴിക്കാൻ നേരത്ത് പെട്ടെന്ന് കരണ്ട് പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കരണ്ട് വന്നത്. അപ്പോൾ കുറച്ചൊരു വെളിച്ചക്കുറവുണ്ടോ, കുഴപ്പമില്ല കേട്ടോ. എന്നാലും നന്നായിട്ട് വെന്തു. ഇനി തേങ്ങ ഇലകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക. വറവിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ട് പൊട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും തഴുതാമ ഇവിടുന്ന് കിട്ടിയാലും കളയണ്ട, നല്ല ഔഷധ ഗുണമുള്ള ഇലയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒഴിച്ച് കറിയാക്കിയിട്ട് ഉപയോഗിക്കുക. Thank you.